ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അധികം ആർക്കും പരിചയമില്ലാത്ത ഒരു കാര്യമാണത്. അത് കർത്താവ് ക്രിസ്തു നിത്യപുരോഹിതൻ എന്ന ഒരു തിരുനാൾ ദിവസമാണെന്ന്. അത് പെന്തക്കോസ്ത തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് അത് ആചരിക്കുന്നത്. അത് 1987 Congregation of Divine Worship and Discipline of Sacraments, ആ കോൺഗ്രിഗേഷനാണ് ഇതേക്കുറിച്ച് സഭയിൽ പറഞ്ഞിട്ടുള്ളത്. 2012 അതൊരു തിരുനാളായി ആചരിക്കാൻ അത് നിർദ്ദേശമുണ്ടായി. ഇത് എല്ലാ രാജ്യങ്ങളിലും ആചരിക്കുന്നില്ല, പക്ഷെ കുറേ രാജ്യങ്ങളിൽ ഇത് ആചരിക്കുന്നുണ്ട്. നമുക്കത് അത്ര പരിചയമില്ലാത്ത ഒരു തിരുനാളാണ്. ക്രിസ്തു നിത്യപുരോഹിതൻ എന്ന തിരുനാൾ ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറഞ്ഞതാണ്. 11-ാം പിയൂസ് പാപ്പ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തുരാജൻ്റെ തിരുനാൾ അത് ആണ്ടുവട്ടത്തിലെ അവസാനത്തെ ഞായറാഴ്ച തിരുനാളാണ്. അതോടൊപ്പം ആ തിരുനാളിനോടൊപ്പം നമ്മളത് ചിന്തിക്കുന്നുണ്ട്, ക്രിസ്തു പുരോഹിതൻ കൂടിയാണ്, നിത്യപുരോഹിതൻ എന്ന ഒരു ചിന്ത അന്ന് അതിൽ ഉൾച്ചേർത്തിട്ടുണ്ട് എന്ന് 11-ാം പിയൂസ് പാപ്പ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു നിത്യപുരോഹിതൻ എന്ന തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിലും രണ്ട് ചിന്തകൾ നൽകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ ചിന്ത, അത് മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ 20-ാം വാക്യം, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കയില്ലെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു. രണ്ടാമത്തെ ഒരു ചിന്ത, നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ, ബലിപീഠത്തിന് മുൻപിൽ വെച്ചോർത്താൽ, കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനുമായി രമ്യതപ്പെടുക. എന്തെങ്കിലും ഒരു വിരോധം, അത് ക്ഷമിക്കാനായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഈ വിരോധം നമ്മൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ പെട്ടെന്ന് നമ്മളിങ്ങനെ വഴക്കടിക്കുമ്പോഴുണ്ടാകുന്ന വിരോധം അങ്ങനെ ധരിക്കാം. ചിലപ്പോൾ ചില വഴക്കുകൾ നമ്മൾ ക്ഷമ ചോദിക്കാൻ ചെല്ലുമ്പോൾ അവിടുത്തെ ബിഹേവിയർ, അവിടെ നിങ്ങോട്ട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, പെരുമാറുന്നതെന്ന് നമുക്കറിയാൻ പറ്റുകയില്ല. അപ്പൊ ക്ഷമ ചോദിക്കാൻ ചെന്നത് പൊല്ലാപ്പായി മാറാറുണ്ട്. ഇല്ല, ക്ഷമ ചോദിക്കാൻ ചെല്ലുമ്പോൾ പോയത് അബദ്ധമായി എന്ന് തോന്നുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. അപ്പം അതുകൊണ്ട് അത് കുറച്ച് ഇടവേളയൊക്കെ കൊടുക്കണം. കുറച്ച് നിശബ്ദതയിലൊക്കെ പ്രാർത്ഥിച്ച് ഒരുങ്ങി അങ്ങനെ ചിലപ്പോൾ വർഷങ്ങളൊക്കെ എടുക്കും ചില വഴക്കുകളൊക്കെ മാറാൻ.
ആ കാലയളവിൽ ഇടയിലെല്ലാം നമ്മൾ ആരുമായിട്ട് വഴക്കുണ്ടായോ അവരെക്കുറിച്ച് ഒരു നെഗറ്റീവ് പോലും മറ്റൊരാളോട് പറയരുത്. നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരോട് പറയുന്നോ അവരും ചില കോൺട്രിബ്യൂഷൻസ് അതിലേക്ക് വെക്കും. അപ്പോൾ വെറുപ്പ് കൂടും. വെറുപ്പ് കൂടിയാൽ പിന്നെ ക്ഷമിക്കാൻ പറ്റില്ല. അപ്പോൾ ആ വിഷയം സംസാരിക്കരുത്, യഥാർത്ഥത്തിൽ സംസാരിക്കരുത്, നിശബ്ദതയിൽ കൈകാര്യം ചെയ്യണം. എന്നിട്ട് ഈശോയെ, ഞാൻ മൂലം മറ്റുള്ളവർക്കുണ്ടായ വിഷമങ്ങളെയും എനിക്കുണ്ടായ വിഷമങ്ങളെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വേണം ചെല്ലാൻ. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ആ ക്ഷമിക്കേണ്ട ഒരു മനോഭാവം അവർക്കുണ്ടാകണമെന്നില്ല. നമ്മൾ ചോദിക്കാൻ ചെല്ലുമ്പോൾ അവരിങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ കൂടുതൽ വഷളാവും. നമുക്ക് ഈ വിരോധം എങ്ങനെ ഉണ്ടാകും? മറ്റൊരു ആംഗിളിലൂടെ ഇത് ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോൾ ഭയങ്കര ദേഷ്യപ്പെടുകയാണ്, വീട്ടിൽ ഭയങ്കര ദേഷ്യം, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ അകാരണമായി ദേഷ്യപ്പെടുകയാണെങ്കിൽ അത് ദേഷ്യം ഫേസ് ചെയ്യുന്നയാൾക്ക് ഉള്ളിലൊരു സങ്കടം ഉണ്ടാവും. അവർ പ്രകടിപ്പിക്കാത്തൊരു ദേഷ്യം ഉണ്ടാവും. അവർ പ്രകടിപ്പിക്കുകയല്ല, പെട്ടെന്ന് പ്രകടിപ്പിക്കുക, അവരുടെ ഉള്ളിലൊരു അരിശമുണ്ടാവും. അത് നമുക്ക് നല്ലതല്ല. അത് നമ്മളായിട്ടുണ്ടാക്കുന്നൊരു ബ്ലോക്കാണ്. അതാണ് ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ. ഇനി നമ്മൾ ചിലപ്പോൾ മറ്റൊരു മേഖലയാണ്, ഇന്നലെ ഒരു സൈക്ലിങ്ങിൽ സ്റ്റേറ്റ് ചാമ്പ്യനായിട്ടുള്ള ഒരു യുവാവിനെ കണ്ടുമുട്ടാനിടയെ ഹൈദരാബാദ് അവിടെ നിന്ന് വന്ന, അപ്പോൾ അവന് കുറച്ച് നെഗറ്റിവിറ്റിയൊക്കെ അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് അവൻ പറഞ്ഞു, അവൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചപ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ ഇവിടെ നമുക്കൊരു സെമിനാരിക്കാരനുണ്ട്, നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ എൻ്റെ മകൻ സെമിനാരിക്കാരനാണ് കേട്ടോ ഇങ്ങനെ പറയും, വൻപ് പറയും. എൻ്റെ മകന് A+ ആണ് കേട്ടോ അങ്ങനെ പറയും. അവൻ വീട്ടിലെ കൊച്ച്, ചെറിയ കൊച്ച് ഇതേ ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് കുർബാന കാസ പോലെയൊക്കെ ഉയർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്, അവരിപ്പോഴേ പറഞ്ഞ അച്ഛനാകണമെന്നാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു മേന്മ പോലെ പറയും, നമ്മൾ മേന്മ പോലെ പറയും. നമുക്ക് കുറച്ച് അതിനൊരു സന്തോഷം ഉണ്ടാവും അങ്ങനെ പറയുമ്പോൾ. വൻപ് പറച്ചിലെന്ന് വേണമെങ്കിൽ പറയാം. ഈ വൻപ് പറയുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളോട് അസൂയ ഉണ്ടാവും. ചിലപ്പോൾ കൂട്ടുകാർ തമ്മിൽ ഷെയർ ചെയ്യും, എടാ ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്യുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, ചിലപ്പോൾ ഒരു ജോലി കിട്ടിയ കാര്യമോ പരീക്ഷയ്ക്ക് പാസ്സായ കാര്യമോ ഒക്കെ പറയുമ്പോൾ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ പോയി പറയുമ്പോൾ കൂട്ടുകാരുടെ അമ്മമാർക്ക് പോലും നമ്മളോടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതായത് നോക്ക് കണ്ട അവന് നല്ല ജോലിയൊക്കെ ആയി, അവന് നല്ല റാങ്കായി, നീ എന്തിനടക്കേടാ എന്ന് ചോദിക്കും. അപ്പോൾ അമ്മമാരങ്ങനെ പറയുമ്പോൾ അമ്മമാരുടെ ഉള്ളിൽ പോലും നമ്മളോട് ഒരു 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 ബുദ്ധിമുട്ടുണ്ടാവും. ഈ ബുദ്ധിമുട്ട് നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരു തടസ്സമാണ്, നമ്മളായിട്ടുണ്ടാക്കുന്ന തടസ്സമാണ്.
ഇനി നമ്മൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ചില കുഞ്ഞുങ്ങളെ തെറ്റായ പ്രണയബന്ധം വഴിയൊക്കെ വീട് വിട്ടൊക്കെ പോകുമ്പോൾ അപ്പനും അമ്മയ്ക്കും ഒരു സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവില്ലല്ലോ. ഈ സങ്കടം നമ്മുടെ ജീവിതത്തിലേക്ക് എന്നേക്കുമായിട്ടുള്ള ഒരു ശാപം പോലെയാണ്, അനുഗ്രഹമല്ലത്. സന്തോഷം അനുഗ്രഹമാണ്. ഇനി ഒരാൾ നന്നായിട്ട് ബൈക്ക് അങ്ങ് സ്പീഡിൽ ഓടിച്ചു പോവുകയാണ്, ഭയങ്കര സ്പീഡിൽ ബൈക്ക് ഓടിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, എനിക്കൊരു ബൈക്കൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ നല്ല ഈ നാട്ടിൽ പറയുന്ന പാഞ്ഞു പെറുക്കി പിഴിഞ്ഞു പിടിച്ചെന്ന് പറയും. ഈ ആക്സിലേറ്റർ കൂട്ടുന്നതിന് പിഴിഞ്ഞു പിടിക്കുക എന്ന് പറയും. ഇങ്ങനെ പിഴിഞ്ഞ് മാക്സിമം ഇങ്ങനെ പിഴിഞ്ഞിങ്ങനെ പിടിക്കും, പാഞ്ഞു പെറുക്കി പിഴിഞ്ഞു പിടിച്ചെന്ന് പറയും. അപ്പം അങ്ങനെ പോകുമ്പോൾ വഴിയിലിരിക്കുന്ന വല്യപ്പന്മാരും വല്യമ്മമാരൊക്കെ അവരെ പെട്ടെന്ന് പേടിക്കും. അവർ പേടിച്ചിട്ട് പറയും, ഇവൻ ആരെ കൊല്ലാൻ പോവുകയാണ്. അവരുമായിട്ട് നമുക്കൊരു ബന്ധവും ഇല്ല. പക്ഷേ വഴി കൂടി പോകുന്ന പ്രാക്ക് പോലും, ഒരു ദുഷ്വാക്ക് പോലും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഇതൊക്കെയാണ് വിരോധം എന്ന് അങ്ങനെ ഒരു ചിന്തിക്കണം നല്ലതാണ്. നമ്മളായിട്ട് വരുത്തി വെക്കുന്ന വിരോധങ്ങൾ, ഇത് നമുക്ക് അനുഗ്രഹമല്ല. നമ്മൾ നമ്മുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി നമ്മുടെ ഉള്ളിൽ നിന്ന് വരും, മറ്റുള്ളവരിൽ നിന്ന് വരും, മറ്റു സാഹചര്യങ്ങളിൽ നിന്ന് വരും. നമ്മളായിട്ട് കുറേ ബ്ലോക്കുകൾ നമ്മുടെ ജീവിതത്തിന് മുന്നിൽ ഉണ്ടാക്കി വെച്ച് നമ്മളെങ്ങനെ രക്ഷപ്പെടും? നമ്മുടെ മുന്നിൽ ചില മക്കൾ പറയും, പ്രാർത്ഥിക്കുന്നുണ്ട്, തീർത്ഥാടനം നടത്തുന്നുണ്ട്, ധ്യാനം കൂടുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, രക്ഷപ്പെടണില്ല. ഒരുപക്ഷെ ഇങ്ങനെയുള്ള തടസ്സങ്ങളാണെങ്കിലോ ഒരാൾക്ക് നമ്മോടുള്ള ഒരു വിരോധം, ചിലപ്പോൾ സോറി പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ചിലത് സോറി പറയാം, ചിലത് നമ്മൾ മറന്നുപോയിട്ടുണ്ടാകാം, അവർ മറന്നുപോയിട്ടേ ഉണ്ടാകിയല്ല. നമ്മൾ പറഞ്ഞൊരു വാക്കിൻ്റെ പുറത്തുള്ള അവരുടെ ഉള്ളിലുള്ള സങ്കടം, അവർക്കുള്ളൊരു ദേഷ്യം, പ്രകടിപ്പിക്കാത്ത ദേഷ്യം, ഉള്ളിൽ വെച്ചിരിക്കുന്ന ദേഷ്യം, അത് നമ്മൾ അറിയേ പോലുമില്ല. ചിലപ്പോൾ ആരാണെന്ന് പോലും അറിയല. ലോകത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. എല്ലാവരും നമ്മുടെ ജീവിതത്തിന് മുന്നിൽ വന്ന് നേരിട്ട് നിൽക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. അവിടങ്ങളായി പല പല സ്ഥലങ്ങളിലായി നമ്മളോട് എതിർപ്പും വിരോധവും ഉള്ളവർ ചിലപ്പോൾ അവരെ മനസ്സിൽ അവനൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല, അവനൊക്കെ എങ്ങനെ രക്ഷപ്പെടാം, അവൻ എന്നെ ഇന്നാൾ പറ്റിച്ചതാ എന്ന് പറയും. ചില കാശ് ഇല്ല, ചില പൈസയൊക്കെ കൊടുക്കാതിരിക്കുമ്പോഴും വാങ്ങിച്ചിട്ട് കൊടുക്കുകയല്ല. അപ്പൊ അവർ 10 പേരോട് പറയും. വീട്ടിൽ പോയിട്ട് ഒരാൾക്ക് കിട്ടിയ അനുഭവം അവൻ വീട്ടിലെല്ലാവരോടും പറയും, കൂട്ടുകാരോട്, അവനെ വിശ്വസിക്കാൻ കൊള്ളുകയല്ല, അവനാൾ തരികിടയാണ് എന്ന് പറയും. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടും? ഒരു 10-20 പേര്, ഒരു 50 പേര് നമ്മുടെ മുന്നിൽ, നമ്മുടെ ലൈഫിൻ്റെ മുന്നിൽ അവരുടെ സങ്കടങ്ങളും ദേഷ്യങ്ങളും നമ്മുടെ ജീവിതത്തെ നോക്കി തുറിച്ചു നോക്കി നിൽക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ രക്ഷപ്പെടും? നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അനുഗ്രഹമല്ല ഒരാളുടെ കണ്ണീര്, നമുക്ക് അനുഗ്രഹമല്ല. ഒരാളുടെ ശാപവാക്ക് നമുക്ക് അനുഗ്രഹമല്ല. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്. കർത്താവെ, ഞാൻ മൂലം മറ്റുള്ളവർക്കുണ്ടായ വിഷമങ്ങളെ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണം. ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇതധികം ചിന്തിക്കാത്ത മേഖലയാണ്. ഇതാർക്കും അങ്ങനെ ചിന്തിക്കുകയല്ല, അവര് അങ്ങനെ അങ്ങ് പോവുക. ഇതൊന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധീകരിക്കേണ്ട ഒരു മേഖലയാണ്. ഇനി രണ്ടാമതൊരു സന്ദേശം ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്, ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതി, നിങ്ങളുടെ നീതി ഫരിസേയരുടെ നിയമജ്ഞരുടെ നീതി അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ ഫരിസേയരുടെ നീതി എന്താ നമുക്കറിയാമല്ലോ. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെ ഒരാൾ പ്രാർത്ഥിക്കാൻ പോയില്ലേ? ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാം അധ്യായം 11-ാം വാക്യത്തിൽ അയാൾ പറഞ്ഞു, ഞാൻ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല, ഞാൻ കുറച്ചുകൂടി മെച്ചപ്പെട്ടയാളാണ്. ദൈവം പറയുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെ മാനദണ്ഡം ദൈവത്തിന്റെ പരിപൂർണതയാണ്. നമ്മൾ നമ്മുടെ കൂടെയുള്ള തനി തരികിടയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബെറ്ററാണ്, നമ്മൾ ബെറ്ററാണ്. പക്ഷെ ആ പ്രാർത്ഥനയിലൊരു വെറുപ്പുണ്ട്, കൂടെ നിൽക്കുന്നവനോടുള്ളൊരു വെറുപ്പ്, വെറുപ്പുള്ള പ്രാർത്ഥന, മറ്റൊന്നവെ തരം താഴ്ത്തിയുള്ള പ്രാർത്ഥന, അതാണ് ഫരിസേയരുടെ നീതി. നിങ്ങളുടെ നീതി ഫരിസേയരുടെ നീതിയെ അതിശയിക്കണം. ഇനി ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 2-ാം വാക്യത്തിൽ ചുങ്കക്കാരും പാപികളും വാക്കുകൾ കേൾക്കാൻ ഈശോയുടെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. അപ്പൊ ഫരിസേയരും നിയമജ്ഞരും അവര് പിറുപിറുത്തുതേ, ഇവൻ പാപികളെ സ്വീകരിക്കുന്നല്ലോ, ഇവൻ ദേ പാപികളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നല്ലോ. പിറുപിറുപ്പ്, പിറുപിറുപ്പ്. അത് ഫരിസേയർക്ക് കുഴപ്പമില്ല, അവരെപ്പോഴും പിറുപിറുപ്പാ. പിറുപിറുപ്പ്. നിങ്ങളുടെ നീതി ഫരിസേയരുടെ നീതി അതിശയിക്കുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. പിറുപിറുപ്പുണ്ടോ? പിറുപിറുപ്പുണ്ടോ? ഇനി ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 39-ാം വാക്യത്തിൽ, അത് 7-ാം അധ്യായത്തിൽ ഒരു പാപിനിയായ സ്ത്രീ ഈശോയുടെ കാല് കഴുകാൻ വരും. അപ്പം അങ്ങനെ തലമുടി കൊണ്ട് തുടക്കുകയും ചുംബിക്കുകയും ചെയ്തു. അവനെ ക്ഷണിച്ച ആ ഫരിസേയൻ ഇത് കണ്ട് സ്വഗതമായി പറഞ്ഞു, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏത് തരക്കാരിയാണെന്നും അറിയുമായിരുന്നു, ഇവളൊരു പാപിനിയാണല്ലോ. നമ്മൾ ചിലപ്പോ വൈദികരെ കുറിച്ച് പോലും, അച്ഛൻ എന്താണ് ഇടപാട്, ആ പെണ്ണിനോട് എന്തിനാ അച്ഛൻ സംസാരിക്കുന്നത്, ഇങ്ങനെ സ്വഗതമായിട്ടൊരു ഗോസിപ്പ് പറഞ്ഞുണ്ടാക്കുക, ഗോസിപ്പ് പറയുക. ഗോസിപ്പ് പറച്ചിൽ ഫരിസേയർക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ നീതി ഫരിസേയരുടെ നീതി അതിശയിക്കുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം, അവിടെ ഒരു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, അവളെ വിധിക്കുകയാണ് അവര്. ഈശോ പറഞ്ഞ മറുപടി കേട്ട കല്ലുകൾ താഴെയിട്ട് അവർ പോയി. അപ്പൊ എല്ലാവരും പാപികളാണല്ലോ. ഇവരുടെ പാപം മറച്ചു വെച്ചിട്ട് ഒരു വ്യഭിചാരത്തിൽ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് പറയുന്നു. വളരെ നിഷ്ഠൂരമായിട്ട് അവർ വിധി പ്രഖ്യാപിക്കുകയാണ്. വിധി, വിധി, മറ്റുള്ളവരെ വിധിക്കുന്നത് അത് ഫരിസേയരുടെ നീതിയാ. നിങ്ങളുടെ നീതി ഫരിസേയരുടെ നീതി അതിശയിക്കണം. ഇനി ഇവരത് ചെയ്തത് ഇത് അവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോയിൽ ഒരു കുറ്റം കണ്ടുപിടിക്കണം, ഈശോയിൽ ഒരു കുറ്റം കണ്ടുപിടിക്കണം. ഈശോ വളരെ ക്ലവറായിട്ട് മറുപടി പറഞ്ഞു. കുറ്റാരോപണം നടത്തുക, അത് ഫരിസേയർക്ക് ചേർന്നതാണ്. പക്ഷെ നമ്മുടെ നീതി ഫരിസേയരുടെ നീതി അതിശയിക്കണം. ഇനി ഇങ്ങനെ ഈശോ ഒരാളെ സുഖപ്പെടുത്തുകയാണ്, ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തി. അപ്പൊ അവര് വെറുതെ അങ്ങ് പറയുകയാണ് അവൻ പിശാചിനെ കൊണ്ടാണ് അത് ചെയ്തതെന്ന്. ഈശോ ആത്മാവിൽ നിന്ന് ദൈവകരം കൊണ്ട് ചെയ്ത പ്രവൃത്തിയെ ഫരിസേയരങ്ങ് പറയുകയാണ് പിശാചിനെ കൊണ്ടാണെന്ന്. നമ്മൾ പറയല്ലേ പള്ളിയിൽ, ഓ അതൊക്കെ തട്ടിപ്പാണെന്നേ, അവിടെ ശുശ്രൂഷയൊക്കെ തട്ടിപ്പാ, ആ അച്ഛൻ കള്ളനാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ പറയും, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കും. നമ്മുടെ വർത്തമാനം കേട്ട് ആളുകൾ കൂടെ കൂടിയിരിക്കുന്നു, ഓ ശരിയാണല്ലേ ശരിയാണല്ലേ. അപ്പൊ തെറ്റിദ്ധാരണ പരത്തുന്നത് അത് ഫരിസേയരുടെ രീതിയാ. തെറ്റിദ്ധാരണ പരത്തുക. നിങ്ങളുടെ നീതി ഫരിസേയരുടെ നീതി അതിശയിക്കുന്നില്ലെങ്കിൽ ഇനി ഗൂഢാലോചന നടത്തുക. ഈശോയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ പലതവണ ഗൂഢാലോചന നടത്തിയിരുന്നു. മത്തായിയുടെ സുവിശേഷം 22-ാമത്തെ, അപ്പോൾ ഫരിസേയർ പോയി യേശുവിനെ എങ്ങനെ വാക്കിൽ കൊടുക്കാമെന്ന് ആലോചന നടത്തി. നമ്മൾ ചായക്കടയിലും ജംഗ്ഷനിലും നമ്മുടെ വീടുകളിലും ഇരുന്ന് ചില ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ ഫരിസേയക്കാരെ അവരെക്കാൾ മെച്ചമാണോ? നിങ്ങളുടെ നീതി ഫരിസേയരുടെ നീതി അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, 2-3 ഫരിസേയർ ബൈബിളിൽ വളരെ പ്രകടമായിട്ടുള്ള മാറ്റം സംഭവിച്ചവരാ. ഒന്ന് നിക്കോദെമോസ്. നിക്കോദെമോസ് ഫരിസേയ പ്രമുഖനായിരുന്നു. പക്ഷേ അയാൾ എപ്പോഴോ ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചു. ഈശോയെ ബന്ധിക്കാൻ ശ്രമിച്ചപ്പോഴും ഇയാൾ പറയാണ്, അയാൾ ചെയ്യുന്നത്, ഈശോ ചെയ്യുന്നത് എന്താണെന്നറിയാതെ അയാളോട് സംസാരിക്കാതെ അയാളെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചയാളാണ് നിക്കോദെമോസ്. എന്നിട്ട് അവസാനം ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ 100 റാത്തൽ സുഗന്ധക്കൂട്ടുമായി വന്നത് നിക്കോദെമോസാണ്. അപ്പൊ ഫരിസേയരിലുമുണ്ട് നല്ലവര്. അരിമത്യക്കാരൻ ജോസഫ് ഫരിസേയനായിരുന്നു. ഈശോയെ കൊല്ലാനുള്ള ആലോചന സംഘങ്ങളിൽ ഉണ്ടായിരുന്നയാളാണ്. പക്ഷെ ഒരൊറ്റ മീറ്റിങ്ങിനും പോയിരുന്നില്ല. അയാൾ ഈശോയ്ക്ക് വേണ്ടി രഹസ്യ ശിഷ്യനായി അങ്ങനെ ജീവിച്ചിരുന്നു. ഇനി മറ്റൊരു ഫരിസേയനാണ് ഗമാലിയൽ. ഗമാലിയൽ യഥാർത്ഥത്തിൽ പൗലോസിനെ പഠിപ്പിച്ചയാളാണ്. അദ്ദേഹം പറയാണ്, ഇങ്ങനെ ശിഷ്യന്മാരെ, അപ്പോസ്തലന്മാരെ അവർക്കെതിരെ ആളുകൾ തിരിഞ്ഞപ്പോൾ ഗമാലിയേൽ പറയാണ്, അനന്തരം അവൻ പറഞ്ഞു, ഇസ്രായേൽ മക്കളെ, ഈ മനുഷ്യരോട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഇവരോട് കളിക്കരുത്, ഇവര് ദൈവത്തിന്റെ ആളുകളാണ്, ഇവര് ദൈവത്തിന്റെ ആളുകളാണ്. അങ്ങനെ പറഞ്ഞ് അവര് ഈ ഗമാലിയേൽ ശിഷ്യന്മാർക്ക് വേണ്ടി സംസാരിച്ചു. കണ്ടോ, ഫരിസേയരിൽ പോലും അവര് ഫരിസേയരുടെ നീതിയെ അതിശയിപ്പിക്കുന്ന നീതിയുള്ള മനുഷ്യരുണ്ട്. ഫരിസേയരിൽ പോലും ഫരിസേയരുടെ നീതിയെ അതിശയിപ്പിക്കുന്ന ദൈവിക നീതിയുള്ള മനുഷ്യരുണ്ട്.
നമ്മൾ ഈ നീതി പഠിക്കണം, ഈ നീതി പഠിക്കണം. നമ്മൾ പിറുപിറുക്കുകയും കുറ്റം പറയുകയും അല്ലെങ്കിൽ ഗോസിപ്പുകൾ പറഞ്ഞുണ്ടാക്കുകയും അന്യായമായി വിധിക്കുകയും തെറ്റിദ്ധാരണകൾ പറഞ്ഞു വരുത്തുകയും അച്ഛനെതിരെയോ ആർക്കെങ്കിലും എതിരെ ഗൂഢാലോചനകൾ അതിൽ പങ്കുചേരുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ ഫരിസേയർക്ക് തുല്യമാണ്. വളരെ ക്രൂരമായിട്ടുള്ളൊരു മനോഭാവമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് നല്ലൊരു ദൈവനീതി ഞങ്ങൾക്ക് തരണമേ. അറിഞ്ഞറിയാതെയോ മറ്റുള്ളവരുടെ വിരോധം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് മാറ്റിത്തരണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ അതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ക്ഷമിക്കുവാനാവാത്ത നിമിഷങ്ങളെ ആത്മീയ ശക്തിയാൽ നിറയ്ക്കണമേ. മറക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങളെ മനസ്സിൽ നിന്നു നീ മായ്ക്കണമേ. ക്ഷമിക്കുവാനാവാത്ത നിമിഷങ്ങളെ ആത്മീയ ശക്തിയാൽ നിറയ്ക്കണമേ. മറക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങളെ മനസ്സിൽ നിന്നു നീ മായ്ക്കണമേ. യേശുവേ, എൻ യേശുവേ, നീ മാത്രമെൻ സഹായം. യേശുവേ, എൻ യേശുവേ, നീ മാത്രമെൻ സഹായം. കളങ്കമില്ലാതെ പിറന്നവളെ പരിശുദ്ധമ്മേ, ഒരു കളങ്കവുമില്ലാതെ ഈശോയുടെ കൂടെ നടന്നവളെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മേ, വളരെ ശുദ്ധമായിട്ട് ജീവിക്കാൻ, പിറുപിറുപ്പൊന്നുമില്ലാതെ നല്ല കത്തോലിക്ക മക്കളെ പോലെ ശുദ്ധ മനസ്സുള്ള ഈശോയുടെ മനസ്സുള്ള മനുഷ്യരായി ജീവിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ.